നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഏറെ നാളത്തെ പ്രാർത്ഥനയ്ക്കും കണ്ണീരിനും സങ്കട ഹർജികൾക്കുമൊടുവിൽ പ്രവാസികളെ തിരിച്ചെത്തിക്കുന്ന ദൗത്യം നമ്മുടെ രാജ്യം ആരംഭിച്ചിട്ട് 10 ദിവസം പിന്നിടുകയാണ്. കുറച്ചുപേർ നാട്ടിലെത്തി. അങ്ങനെ ഈ തിരിച്ചെത്തിക്കൽ ഇപ്പോഴും വേണ്ട വിധത്തിലായിട്ടില്ല. ഇഴഞ്ഞിഴഞ്ഞാണ് വന്ദേ ഭാരത് ദൗത്യം നീങ്ങുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. തിരിച്ചെത്താൻ കാത്തിരിക്കുന്ന അത്യാവശ്യക്കാരുടെ പട്ടിക നാട്ടിൽ നിന്ന് വിധിയെഴുതുന്നതിനേക്കാൾ എത്രയോ നീണ്ടതാണ്. ഈ നിലയ്ക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നതെങ്കിൽ അടുത്ത മാസങ്ങളിലൊന്നും അത്യാവശ്യക്കാരെ കൊണ്ടുപോകുന്ന ദൗത്യം പൂർത്തിയാകാൻ ഇടയില്ലെന്നാണ് പറഞ്ഞു വരുന്നത്. അതേസമയം സ്ഥിതിഗതികൾ ഇനിയും വഷളാകാനും ഇടയുണ്ട്. സംശയമുള്ളവർക്ക് സർക്കാരിന്റെ പക്കലും മാധ്യമങ്ങളുടെ പക്കലുമുള്ള കണക്കുകളൊന്ന് നോക്കിയാൽ മതിയാകും. ഏകദേശം 2700-ൽ താഴെ പേർ മാത്രമാണ് ആദ്യഘട്ടത്തിൽ ഗൾഫിൽ നിന്ന് നാടണയാൻ സാധിച്ചത്. അതിൽ തന്നെ പലരും സ്വാധീനം ഉപയോഗിച്ച് കയറിക്കൂടിയവരും ഉണ്ട്. അത്തരം വാർത്തകളും നാം മുമ്പ് കണ്ടതാണ്. അത്യാവശ്യക്കാർ പലരും ഇവിടെ തന്നെ കുടുങ്ങി കഴിയുന്നു. മെയ് 16-നും 23-നും ഇടയിൽ പ്രഖ്യാപിച്ച 30 വിമാനങ്ങൾ കേരളത്തിലേക്ക് പറന്നാലും നാട്ടിലെത്തുന്നത് വെറും 5100ഓളം ആളുകൾ മാത്രമായിരിക്കുമെന്നാണ് പല കണക്കുകളും വ്യക്തമാക്കുന്നത്. നോർക്കയുടെ കണക്ക് പ്രകാരം 1,69,136 പേർക്കാണ് അടിയന്തരമായി നാട്ടിലെത്തേണ്ടത്. തിരിച്ചു പോകാൻ മൊത്തം രജിസ്റ്റർ ചെയ്തവരാകട്ടെ 4.42 ലക്ഷം പേരും. സജീവമായി അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ സന്നദ്ധ സംഘടനകളുമായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ കഴിയുന്നത് രജിസ്റ്റർ ചെയ്തവരിൽ 80,000-ത്തോളം പേരെങ്കിലും അടിയന്തരമായി നാട്ടിലെത്തേണ്ടവർ തന്നെയാണെന്നാണ്. അതായത് ഇവിടെ തുടർന്ന് ഓരോ ദിവസവും ആരോഗ്യപരമായും സാമ്പത്തികപരമായും മാനസികമായും പ്രതിസന്ധി നേരിടുന്നവരാണ് ഇവരും. നിലവിലുള്ള വേഗത്തിലാണ് കാര്യങ്ങളുടെ മെല്ലെപ്പോക്കെങ്കിൽ ഈ 80,000-ത്തിലേറെ പേർ നാട്ടിലെത്തണമെങ്കിൽ ഇനിയും 4 മാസമെടുക്കുമെന്ന് കണക്കുകൂട്ടലുകൾ വ്യക്തമാക്കുന്നു. അപ്പോഴേക്കും ഇത്തരം കഥകളും മാറിമറിയും, ദുരിതങ്ങളും ഒത്തിരിയാകും. തൊഴിൽ നഷ്ടപ്പെട്ടവർ, തൊഴിൽ കരാർ പുതുക്കി കിട്ടാത്തവർ, ജയിൽ മോചിതർ, ഗർഭിണികൾ, ലോക്ക്ഡൌണിന്റെ ഭാഗമായി മാതാപിതാക്കളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന കുട്ടികൾ, വൃദ്ധർ, വിസിറ്റ് വിസ കാലാവധി കഴിഞ്ഞവർ എന്നിവർ ഈ പറഞ്ഞ എത്രയും പെട്ടെന്ന് പോകേണ്ടവരാണ്. ഇവർ മുൻഗണനയിൽ ഉള്ളവരുമാണ്. ആദ്യ വിമാനങ്ങൾ തന്നെ നാട്ടിലെത്തിക്കേണ്ടിയിരുന്നത് ഇവരായിരുന്നു. എന്നാൽ അവിടെയും പിഴവുകൾ സംഭവിച്ചു. അത്തരം വാർത്തകളും നാം കണ്ടതാണ്. കയറിപ്പോകേണ്ടവർ എംബസിയിലും എയർ ഇന്ത്യ ഓഫീസുകളിലും കയറി ഇറങ്ങുന്നതിനിടയിൽ ഇതിലൊന്നും പെടാത്ത ഒരുപാട് ബിരുദന്മാരും നിശബ്ദരായി കയറിപ്പോയ വാർത്തകൾ ഒരുപാട് കേട്ടതാണ്. കുവൈറ്റിലും ഖത്തറിലും നിന്നടക്കം ഇപ്പോഴും അങ്ങനെ ചില മഹാന്മാർ സ്ഥാനം പിടിക്കുന്നതായുള്ള വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ നാട്ടിലേക്കുള്ള വിമാനങ്ങളുടെ എണ്ണം കൂട്ടുകയാണ് കേന്ദ്രം അടിയന്തരമായി ചെയ്യേണ്ടതെന്ന് വ്യക്തമാക്കിക്കൊള്ളട്ടെ. തിരിച്ചെത്തുന്നവർക്ക് ആവശ്യമായ ക്വാറന്റൈൻ സൗകര്യങ്ങൾ ഉറപ്പാക്കിയിട്ടുള്ള കേരളം പോലുള്ള ഇടങ്ങളിലേക്ക് അത് സാധ്യവുമാണ്. അങ്ങനെ കേരളത്തിലെ 4 എയർപോർട്ടുകളിലേക്കും ഗൾഫ് രാജ്യങ്ങളിലെ പ്രധാന എയർപോർട്ടുകളിൽ നിന്ന് നിത്യവും ഓരോ വിമാനങ്ങൾ പറപ്പിക്കാനുള്ള സംവിധാനം ഒരുങ്ങിക്കഴിഞ്ഞാൽ കഴിയാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ബഹ്റൈൻ, ഖത്തർ, കുവൈറ്റ്, ഒമാൻ എന്നിവിടങ്ങളിൽ നിന്ന് നിത്യവും ഓരോ വിമാനങ്ങൾ വീതം തിരുവനന്തപുരം, കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ എന്നീ പ്രമുഖ എയർപോർട്ടുകളിലേക്ക് സർവീസ് നടത്തണം. സൗദി അറേബ്യയിലെ ജിദ്ദ, റിയാദ്, UAE Dubai, Abu Dhabi എന്നിവിടങ്ങളിൽ നിന്നായി ഓരോ വിമാനങ്ങൾ വീതവും ഒരുക്കുകയും ചെയ്യണം. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ വിമാന കമ്പനികളുടെ സഹായം കേന്ദ്ര സർക്കാരിന് തേടുന്നതായിരിക്കും ഉചിതം. ഇങ്ങനെയാകുമ്പോൾ ദിവസേന 8 വിമാനങ്ങൾ വീതം ഓരോ എയർപോർട്ടുകളിലും ഇറങ്ങും. 4 എയർപോർട്ടുകളിലായി 32 വിമാനങ്ങൾ ദിവസവും ചുരുങ്ങിയത് 5600 പേർ വീതം നാട്ടിലെത്തും. സൗദിയിൽ നിന്നും UAE നിന്നും ജംബോ വിമാനങ്ങൾ പറപ്പിച്ചാൽ കൂടുതൽ വേഗത്തിലാകും പദ്ധതി. ഇങ്ങനെയായാൽ ആദ്യത്തെ രണ്ടാഴ്ച കൊണ്ട് 448 തവണ പറന്ന് 6 ഗൾഫ് രാജ്യങ്ങളിൽ നിന്നായി 80,000-ത്തോളം പേർക്ക് നാട്ടിലെത്താനാകുമെന്ന ശുഭവാർത്ത കൂടി പറഞ്ഞുകൊള്ളട്ടെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.